നമ്മൾ പോയതുകൊണ്ട് നമുക്ക് കിട്ടിയ അവിടെ ഉണ്ടായതുകൊണ്ട് ഇനി ചെറിയ നോക്കാൻ തിരക്ക് നോക്കാം. ചെറിയ വീടൊക്കെ നോക്കി ഇന്നലെ ഇല്ലൊക്കെ നോക്കി.
അപ്പൊ നമുക്ക് ഹലോ പറ.
ഇല്ല,
മൂന്ന് വീടുകളായിരുന്നു. മൂത്താപ്പന്റെ മറ്റേ വായിച്ചിന് വീടില്ലേ, കുഞ്ഞപ്പന്റെ വീട് ആ ആ സൈഡിലായി. അതിന് നേരെ കൊണ്ടുപോയി.
നമ്മളിപ്പോ ഇവിടെ പെരത്താനായല്ലോ ഇപ്പൊ.
മനാഫിന്റെ വീട് കാണിച്ചതാ.
എടാ.
നിങ്ങളെ ബന്ധുക്കള് അവർ ഇവര് ആരൊക്കെയായിരുന്നു?
മോനെ ആരി പറയുന്ന ഓരോ
ഏ?
ഡേഞ്ചറാണ്. നമ്മൾ സംഗതി ഇപ്പൊ പുറത്ത് കാര്യമില്ല. പുഴന്റെ വക്കത്താകുമ്പോഴേ പെട്ടെന്ന് എന്താണ് സംഭവിക്കാൻ പറ്റില്ല.
നോക്കുമ്പോഴേ അല്ലേ, ഞാനൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ.
പോകാ ഈ ഞാനൊക്കെ സുരക്ഷിതാണ്, ഈ പോയി പോന്ന് ഓനെ മയ്യത്ത് നിസ്കരിക്കാൻ ഞാൻ രാത്രി പതിനൊന്ന് മുപ്പതിന് ഞാൻ പോയി. ഓന് ഞങ്ങൾ അങ്ങോട്ട് ഓട്ടിച്ചോന് മരണത്തിലേക്ക് അങ്ങോട്ട് പോയി.
മാറിയില്ല,
മാറി പെരേല് ഇങ്ങോട്ട് കേറുന്നില്ലല്ലോ. ഈ ഒരു പുഴ പറഞ്ഞ ആ മൂലയെ കൂടെ ചെറിയ പുഴ, അവിടെ ഒരു പുഴ വരുന്ന ആ മൂലയെ കൂടെ അങ്ങനെ പുഴ പോണതാ.
ഇങ്ങനല്ലേ, ഇങ്ങനൊന്നല്ലേ, ഈ ഒരു ഇത് മാത്രമേ
അതിലിങ്ങനെ വെള്ളമുണ്ട്, ഇതിലും കുറച്ച് വെള്ളമുണ്ട്, വേറെ രക്ഷയൊന്നുമില്ലല്ലോ.
അതൊക്കെ വിചാരിക്കാത്ത ഇതിങ്ങോട്ട് വരുള്ള വെള്ളം
ഞങ്ങളൊക്കെയാണ് പിന്നെ മേലെ മേലെ പുഴന്റെ സൈഡ് അതൊക്കെ അതൊക്കെ ഇഷ്ടമാതിരി വീടുകളാ.
അങ്ങോട്ട് ഫുള്ള് പോകും.
അങ്ങോട്ട് ഫുള്ള് വീടുകളാ. അങ്ങോട്ട് കയറി ഇതേമാതിരി പിന്നെ ഞങ്ങളാണ് പിന്നെയും പുഴന്റെ സൈഡിക്ക്.
നമ്മളൊരു ഇതുമക്ക് നോക്കണ മാതിരിലാണ്.
ഇതൊക്കെ നമ്മൾ പുഴയെന്ന് നമ്മൾ പുഴയെന്ന് പുഴയ്ക്ക് നോക്കണ എങ്ങനെയാ? നിങ്ങൾ നോക്കൂല അങ്ങനത്തെ സ്ഥലങ്ങളത്. കാരണം മാറണ്ടെന്ന് പറയാൻ അവരൊക്കെ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ ഓടിക്കാനുള്ള സ്ഥലത്തല്ലേ.
ഓല് അത്രയും സേഫ്റ്റിയിലാണ് വിചാരിച്ചിട്ടുണ്ടാവും,
ഞങ്ങളിപ്പോ പുഴ പുഴ പടിയല്ല,
അല്ല ഇങ്ങനെ ഒരു സംഭവം ആരും വിചാരിക്കൂലല്ലോ.
ആരും പ്രതീക്ഷിക്കാത്തതാണ്.
ഇവർക്കുള്ള പുഴ പറഞ്ഞ അപ്പുറത്ത് കൂടെ വരുന്നത്, ഞമ്മക്കുള്ള പുഴയാണ് ഈ അടുത്തുള്ളത്.
ഇത് മലയുടെ മുഖത്തിലായിരിക്കും വരുന്നതല്ലേ? മലയുടെ മുഖത്തല്ലേ വരുന്നത്?
മലയുടെ ആ പൊക്കത്തിലല്ലേ വരുന്നേ. എന്ത് സംഭവം ഇതാ.
പാലം
അല്ലാതെ
പാറ, വലിയ പാറ ഉണ്ടായില്ലേ ഇവിടെ?
ഇവിടെ ഒന്നും പാറകളൊന്നുമില്ല.
അല്ല, അടിയിലിങ്ങനെ പാറ
ഈ
അടിയിലൊന്നും ഇവിടെ ഒന്നും പാറകൾ
പോലെ.
ഗൂഗിൾ മാപ്പിലാ നോക്കണം.
ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ നീളക്കത്തിൽ വലിയ പരന്നൊരു പാറ ആയിരുന്നു.
ആ ആ കോൺക്രീറ്റ് പോലെ ഒരു പാറ.
ഒരേ മാതിരി പരന്ന പാറ അങ്ങനെ. ആ അതിൽ കൂടെ വെള്ളം ഇങ്ങനെ പോണ ഉണ്ട്.
ആ അതെ, ആ വലിയൊരു ജോയിന്റ് ആയിട്ടുള്ള പാറല്ലേ
ആ പാറയാണ് ഇവിടെ കണ്ടിട്ട്. അല്ലാതെ ഇവര് അള്ളാഹ്
ആ പാറ അതിന്റെ അടിയിലുണ്ടോ? അല്ലെങ്കിൽ
ഇത്? ഇങ്ങനല്ലേ ഇനി എത്രയും ഹൈറ്റിലേ ഇനി
ഇത് ഇങ്ങനെ ഒന്നല്ലേ നമുക്ക് ഇവിടെ എന്താണെന്ന്. നൂറ് പെരകളും ആ പള്ളിയിൽപ്പെട്ടതാ. ബാക്കി എൺപത് പെരകളാണ് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ആ പള്ളിയിൽപ്പെട്ടതാ. എല്ലാം ഇത് നല്ല റോഡായിരുന്നു അങ്ങോട്ട്. ചെറിയൊരു പാലും നല്ലൊരു റോഡുമായിരുന്നു അങ്ങോട്ട്.
ആ റോഡ് മുഴുവൻ പോയില്ലേ?
റോഡ് തന്നെ എവിടെ റോഡ് തന്നെ നമുക്കറിയുന്നില്ല. ഇപ്പൊ ഈ പൂനൊക്കെ ഇപ്പൊ ഉണ്ടായത് മൺപൂന. ആ ആ മൺപൂന അത് ചായത്തടിന്റെ ഒരു ഇതാണ്, ഫോറസ്റ്റിന്റെ കുറച്ച് ഏരിയയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്.
ആ മതി.
പാലം പാലം ഇതിലങ്ങനെ അങ്ങോട്ട് പാലം കല്ലൊന്നുമില്ലല്ലോ, കല്ലൊക്കെ ഇപ്പൊ വന്നതല്ലേ, ഇതിൽ വന്നതല്ലേ.
അതല്ലേ കല്ലൊക്കെ ഇതില് വന്നതാ.
ഈ പോയിന്റ് സൈഡിൽ കൂടെ ഇനി ആദ്യം ഈ പോയിന്റ് സൈഡിൽ കൂടെ ഇനി പുഴ.
ഇത് ഇത് ഇതൊക്കെ അതില് വന്നതാ.
ആ ഈ പോയിന്റ് സൈഡിൽ കൂടെ ഇനി പാലം ആ റോഡേ ഈ സൈഡിൽ കൂടെ ഈ മറ്റേ
എല്ലാ കല്ലും വന്നതല്ലേ അല്ലേ?
ഇങ്ങനെ വന്ന് മുണ്ടക്കൈ ഇങ്ങനെ പോന്ന്.
ആ അവിടെ നിന്ന് കേറിയിട്ട് ഇവിടെ ടോർച്ച് അടിച്ചിട്ട് വീട്ടുകാരനെ ടോർച്ച് അടിച്ചിട്ട്
അല്ല, ഇവിടുന്നും മുട്ടി ഇവിടുന്നും മുട്ടി.
ഇവിടെ അങ്ങോട്ട്.
ഇതല്ലേ റോഡ്? ഈ റോഡ് ആ ഓവാലല്ലേ?
എന്താ സാധനം എന്തെങ്കിലും ഉണ്ടോ?
രേഖകളൊക്കെ കിട്ടിയോ?
ഇനി എന്തെങ്കിലും ഉണ്ടോ?
ആധാറും വേറെ എന്തെങ്കിലും രേഖ എന്തെങ്കിലും കിട്ടാല്ലേ?
ആ എല്ലായിടത്തും ഞങ്ങൾ മാറ്റിയ ആ അതന്നെ അതന്നെ ഞങ്ങൾ പറഞ്ഞു.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ എടുക്കാം, പ്രശ്നമില്ല.
ഞാൻ വന്നിട്ട് നോക്കുമ്പോ അൽമാരൊന്നും തുറന്നിട്ടില്ല. ഇനി ഇന്നലെ ഞാൻ വന്ന് നോക്കുമ്പോ ഈ അൽമാരൊക്കെ തുറന്നിട്ടിരിക്കുന്നു.
ആ
അതിനായിട്ട് വരുന്നുണ്ട്. കാരണം ഇത് ചെയ്യാൻ മാത്രം വരുന്ന ആൾക്കാരാ. ഞങ്ങൾ വാക്കിലാണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യാൻ മാത്രം കൊണ്ടുപോയിട്ട് ഒരൊറ്റ ഒന്നും കളിച്ചിട്ടില്ല. ഒന്നും മനസ്സിലാവുന്നില്ല.
എന്റെ വീടൊന്നും
എന്റെ വീട് നെറ്റി അതിലേ പോയാ കുറേ അങ്ങ് പോയാൽ ഇതാണ് എന്റെ പെര. ഇങ്ങനത്തെ ഒരു മരത്തിന്റെ ഞങ്ങളപ്പം അപ്പം വലിച്ചു ഓടിയതാ വാതിൽ. ഞാൻ പറഞ്ഞു ഇവരോട്, വാതിൽ വരെ ഞങ്ങൾക്ക് തുറക്കാൻ കിട്ടിയ, നമ്മൾ വെറുതെ ഇട്ട വാതിൽ അങ്ങനെ തുറന്നു ഓടുക. ഞാൻ രക്ഷയില്ലല്ലോ, എവിടുന്നാ വരുന്നതെന്ന് അറിയില്ലല്ലോ.
വീട് കണ്ട ഫുള്ള് മണ്ണിടിഞ്ഞിട്ട് എന്തൊരു അവസ്ഥയാണ്.
അഡ്രസ് എടുക്കാൻ വേണ്ടിട്ട് നോക്കാൻ അതുവരെ ഇല്ല.
ഹലോ.